മെതിനെ ആ ചെറിയ സ്ക്രൂ ഇപ്പൊ ശരിയായി.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നതിൽ ഝടിതിയിൽ പ്രകോപിതനാകേണ്ട എന്ത് സാഹചര്യമായിരുന്നു പിണറായിക്ക്?
തീർച്ചയായിട്ടും ഞാൻ ആ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷെ
അവന്റെ അടുത്ത് വരാൻ പറയണ
പറയുന്ന യുവാക്കളുടെ അക്രമവാസന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ കൈകൊടുത്ത് പ്രമേയം പാസാക്കി പിരിയുന്ന ചട്ടപ്പടി നടപടിയുണ്ടല്ലോ, അതാകാം നിങ്ങളിന്ന് പ്രതീക്ഷിച്ചത്.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ ആള്.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഏത് ആക്രമണവും മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ വരുന്നതിനോട് എനിക്കൊരു വിയോജിപ്പുമില്ല.
ആരോടാ? എന്നോട് ഞാൻ തന്നെ പറഞ്ഞതാ.
എന്ന് മാത്രമല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയേണ്ട വാചകമാണോ ഇത്?
ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട്. എങ്ങനെ?
അടുത്ത ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്.
രാഷ്ട്രീയമായി ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുകയല്ല വേണ്ടത് എന്ന്. നാം കാണേണ്ടത് ഇതൊരു കേവലമായ ക്രമസമാധാന പ്രശ്നം മാത്രമല്ല. എന്ന് വെച്ചാൽ ഞാനങ്ങ് രക്ഷപ്പെട്ടല്ലോ അല്ലേ?
എല്ലാരും ചെയ്യണല്ലേ സായിപ്പേ.
ക്രമസമാധാന പ്രശ്നമല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു വകുപ്പും അതിന്റെ ചുമതലക്കാരനുമൊക്കെ ആ ഉത്തരവാദിത്തത്തിൽ നൊഴിയാമല്ലോ.
സുഖട്ടാ പ്ലീസ്.
അതിനപ്പുറത്താണ്, അതായത് സാമൂഹിക മാനമുള്ള അതിഗൗരവമായ വിഷയമാണിത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യക്തിനിഷ്ഠമായ തലത്തിലേക്കോ, എന്ന് വെച്ചാൽ എന്നിലേക്ക് വരരുത്.
അന്വേഷിച്ച് കണ്ടെത്തിയത് പുലിവാലായി. എന്തെങ്കിലും കണ്ട പറയുകയും വേണം, പറയാനും പാടില്ല. എന്നെ കിട്ടൂലേ.
വ്യക്തിനിഷ്ഠമായ തലത്തിലേക്കോ രാഷ്ട്രീയ തലത്തിലേക്കോ ഇതിനെ ചുരുക്കി കാണാൻ പാടില്ല. ഇങ്ങനെയാണോ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പ്രതികരിക്കേണ്ടത്?
കിണിക്കണ്ട കിണിക്കണ്ട, പുറത്തൊരു കാർ കിടപ്പുണ്ടല്ലോ. പുക്കാറൊന്നുമല്ല.
അവനവന് നേർക്ക് വരുമ്പോ എന്തിനാണ് ഇത്ര വലിയ പ്രതിരോധം തീർക്കാനുള്ള അതിസാഹസം കാട്ടിയത്?
ഞാൻ ചാടും. കുറെ നേരം ആയല്ലോ ആശാൻ, ഇത് എപ്പോഴാ? അതെന്താ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. തിരക്കൂട്ടല്ല, ഇന്ന സമയത്ത് ചാടാനൊന്നും കരാറെടുത്തില്ല.
അങ്ങനെ വരുമ്പോ ഈ കാര്യത്തിലൊന്നും ഒരു കുറ്റകരമായ പങ്കുമില്ല എന്ന് എല്ലാവരും അങ്ങ് തീർപ്പാക്കുമെന്ന് കരുതിയോ?
ഏതൊരു കാര്യവും പ്ലാൻ ചെയ്യാതെ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും.
അതാണ് ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന വിളി ഇത്രയും അദ്ദേഹത്തെ നോവിച്ചിട്ടുണ്ടാവുക, ആണോ?
അയ്യോ, ഭയങ്കര ട്രാജഡിയാ.
എന്നാ പിന്നെ ഞാൻ നാളെ നേരം വെളുത്തിട്ട് വരാം.